ഇന്ത്യയിൽ കേരളത്തിൽ നിന്ന് ദളിത് സമുദായത്തിൽ നിന്ന് രാഷ്ട്രപതി.
PR ShivaShankar, ഇവിടെ പ്രധാനമന്ത്രി ആവർത്തിച്ച ഈ കാര്യങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങളിലാണ് അദ്ദേഹം ഊന്നൽ നൽകുന്നത്. ഒന്ന് എന്ന് പറയുന്നത് ഈ OBC സംവരണമാണ്. അതിൽ മുസ്ലിങ്ങളെ കൂടി OBC സംവരണത്തിലേക്ക് കൊണ്ടുവന്ന് ഈ സംവരണം അട്ടിമറിക്കുന്നു. അതുവഴി SC STയുടെ സംവരണം അതിൽ വെള്ളം ചേർക്കുന്നു. ഈ പ്രയത്നങ്ങൾ കോൺഗ്രസ് നടത്തുകയാണ്. അത് ഞാൻ തുറന്നു കാട്ടും. പിന്നെ ഈ പിന്തുടർച്ച നികുതിയുടെ കാര്യത്തിൽ അദ്ദേഹം പറയുന്നു അത് ആപൽക്കരമാണ്. പിന്നെ ഈ സ്വത്ത് വീതം വെക്കൽ, സ്വത്ത് റീഡിസ്ട്രിബ്യൂഷൻ, അത് തുല്യമായിട്ട് വീതം വെക്കൽ, അതായത് സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ വീതം വെക്കൽ, ഇത് കോൺഗ്രസ് പ്രകടന പത്രികയിലുള്ളതാണ്. ഇത് വിഭവങ്ങൾ തട്ടിയെടുക്കുവാൻ, ഒരാളുടെ വിഭവങ്ങൾ തട്ടിയെടുത്ത് മറ്റൊരു വിഭാഗത്തിന് നൽകുന്നു എന്നതാണ്. ഇതും ഞാൻ തുറന്നു കാട്ടും എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും. പക്ഷെ ഇവിടെ അനൂപ് പറയുകയാണ് ഈ പ്രാതിനിധ്യത്തെയാണ് പ്രീണനം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് പ്രചാരണം നടത്തുന്നതെന്ന്.
ഇതിൽ എനിക്ക് തോന്നുന്നു ഈ ചർച്ചയുടെ മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും നിശ്ചയിക്കണം. ഒന്ന്, എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ഈ അവസാന കാലഘട്ടത്തിൽ തോൽവിയെ ഭയന്നുകൊണ്ട് എന്നുള്ള ഒരു ആവരണം ചുമർത്തിക്കൊണ്ട് പ്രധാനമന്ത്രി ഇതാ തിരഞ്ഞെടുപ്പിൻ്റെ ഒരു മൂന്നാം ഭാഗത്ത് ഇത്തരത്തിൽ വർഗീയ കാർഡ് ഇറക്കുന്നു, അത് തോൽവിയെ ഭയന്നാണ് എന്നുള്ള ഒരു ആരോപണം. നോക്കൂ, തിരഞ്ഞെടുപ്പിൽ ആ ഭരിക്കുന്ന, അതുവരെ ഭരിച്ച ഒരു രാഷ്ട്രീയ പാർട്ടി തിരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് മുൻപും തുടങ്ങിയതിൻ്റെ ആദ്യ ഭാഗത്തും സ്വാഭാവികമായും പുറത്ത് പറയുക ആ കഴിഞ്ഞ 10 വർഷത്തെ ഭരണ നേട്ടങ്ങളായിരിക്കും. തീർച്ചയായിട്ടും narendra modi കഴിഞ്ഞ കുറേ നാളുകളായി ഭരണ നേട്ടങ്ങൾ മാത്രമാണ് നിരന്തരം പറഞ്ഞിരുന്നത്, ഒരു സംശയവുമില്ല. ഇവരും അംഗീകരിക്കും. ഇത്ര 80 കോടി ആളുകൾക്ക് ഭക്ഷണം നൽകുന്നു, 55 കോടി ജനങ്ങൾക്ക് ആയുഷ്മാൻ കാർഡ് നൽകി എന്നുള്ള ധാരാളം വീടുകൾ നൽകി അടക്കമുള്ള ധാരാളം കാർഡുകൾ അദ്ദേഹം ആദ്യമായി പറഞ്ഞു. രണ്ടാമത് മാനിഫെസ്റ്റോയെക്കുറിച്ച് പറഞ്ഞു, എന്ത് ഞങ്ങൾ ചെയ്യും, 70 വയസ്സ് കഴിഞ്ഞവർക്ക് ആയുഷ്മാൻ ഭാരത് അടക്കമുള്ള നേട്ടങ്ങൾ വരുന്നു, ഇതൊരു only a trailer, we are going to mean ഈ രാജ്യത്തെ പുതിയ അഞ്ചാമത്തെ ഒരു GDP ഗ്രോത്തിൽ നിന്ന് ഞങ്ങൾ മൂന്നാമത്തെ സമ്പന്ന രാഷ്ട്രമാക്കും, ഇത്തരത്തിലുള്ള വലിയ മാനിഫെസ്റ്റോയിലെ പുതിയ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. മൂന്നാമതാണ് ഏതൊരു ഭരണകക്ഷിയും ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയും ചെയ്യുന്നത് പോലെ തങ്ങളുടെ എതിരാളികളുടെ മാനിഫെസ്റ്റോ എടുത്തുകൊണ്ട് ആ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരിക്കുന്ന തെറ്റായ കാര്യങ്ങൾ ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുക എന്നുള്ള നയം ചെയ്യുന്നത്. ഇതിനെയാണ് ഇവർ എതിർക്കുന്നത്. ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യേണ്ട കാര്യമാണ് തങ്ങളുടെ എതിരാളികൾ ഈ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെയും ഈ രാജ്യത്തിൻ്റെ ഒരു രാഷ്ട്രീയമായതും അതുപോലെ തന്നെ സോഷ്യൽ ഘടന അല്ലെങ്കിൽ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് തകർക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനവും മാനിഫെസ്റ്റോയിൽ മുന്നോട്ടും വെച്ചാൽ അതിനെ എതിർക്കുക എന്നുള്ളത് രാഷ്ട്രീയമായി ഒരു രാഷ്ട്രീയ നേതാവ്, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി ചെയ്യേണ്ട കാര്യമാണ്. അദ്ദേഹം അതാണ് ചെയ്തത്. അതിൽ തെറ്റായൊന്നുമില്ല. കോൺഗ്രസിൻ്റെ തന്നെ മാനിഫെസ്റ്റോയിലെ കാര്യങ്ങളെടുത്താണ് അദ്ദേഹം പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ താങ്കൾ ചോദിച്ചതുപോലെ മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. ഞാനതിൽ ജാതീയതയും വർഗീയതയും മാറ്റിവെച്ചുകൊണ്ട് സാമ്പത്തികമായ കാര്യം പറയാം. ഇവർ നിരന്തരം പറയുന്നുണ്ടല്ലോ the redistribution of the sources എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പറയുന്നുണ്ട്. നോക്കൂ, ഒരു ഈ ടാക്സ് വെക്കുക, അതുപോലെ തന്നെ സമ്പന്ന ഒരു തലമുറയായി നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യത്തിനും അതുപോലെ തന്നെ അടുത്ത തലമുറയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സമ്പാദ്യത്തിനും ടാക്സ് വെക്കുക, അല്ലെങ്കിൽ അതെല്ലാം റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ the basic Indian എക്കണോമിയെക്കുറിച്ച് അറിയാഞ്ഞിട്ടാണ്. പല പഠനങ്ങളും ഇന്ത്യൻ എക്കണോമിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. RBIയുടെ തന്നെ പല BJP വരുന്നതിന് മുമ്പുള്ള RBIയുടെ പഠനങ്ങളിൽ പോലും പറഞ്ഞിട്ടുണ്ട് ഇന്ത്യൻ എക്കണോമിയുടെ ബേസ് എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള സേവിങ്സ് ആണ്. അവർ പറയുന്നത് the domestic saving is the ultimate source of the capital formation എന്നാണ് ഒരു പൊതു തത്വം തന്നെ. അത് ഇന്ത്യയിൽ അതിൻ്റെ പ്രാധാന്യം വളരെ കൂടുതലാണ്. അപ്പോൾ നോക്കൂ, ഇവിടെ തകർക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യയുടെ ബേസിക് ക്യാപിറ്റൽ ഫോർമേഷൻ്റെ ആ ബേസ്മെന്റ് തകർക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ടാണ് this is an urban Naxalism എന്ന വാക്ക് അദ്ദേഹം ഉപയോഗിച്ചത്.
പക്ഷെ അതിനകത്ത് ഒരു മതവിഭാഗത്തിലേക്ക് ഈ സ്വത്തുക്കൾ അല്ല, ഒരു മതവിഭാഗത്തിനായിട്ട് ഈ സ്വത്തുക്കൾ റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യും, അങ്ങനെ ഒരു പ്രയോഗം വന്നതല്ലേ അതിനിടയിൽ പ്രശ്നമായി മാറിയത്.
അതുകൊണ്ട് ഇതിൻ്റെ സാമ്പത്തികമായി ഇന്ത്യയെ തകർക്കുക, ഇന്ത്യയുടെ വളർച്ചയെ തകർക്കുക, ഇന്ത്യയുടെ
അങ്ങനെ ഒരു കാര്യം പ്രകടന പത്രികയിൽ പറയുന്നുമില്ല, കോൺഗ്രസ് തങ്ങളുടെ പ്രകടന പത്രികയിൽ പറയുന്നുമില്ല. അതുപോലെ തന്നെ ഈ Rahul ഗാന്ധിയുടെ ഒരു പരാമർശമുണ്ട്, x-ray in every households, ആ രീതിയിലുള്ള. പക്ഷേ അതെന്ന് പറയുന്ന ഈ സ്വത്തുക്കൾ എക്സ്റേ ചെയ്ത് അതിൽ ഈ സ്വർണവുമൊക്കെ പിടിച്ചെടുത്ത് റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യും, അങ്ങനെയല്ലല്ലോ. അതൊരു ക്യാമ്പയിൻ പൊളിറ്റിക്സ് എന്ന രീതിയിൽ ഒരു പ്രചാരണം അല്ലെങ്കിൽ ഒരു പ്രസംഗം നടത്തിയപ്പോൾ അതിൽ നിന്നുള്ള ചില വേർഡിങ്സുകൾ എടുത്തു മാറ്റി ഇത് പ്രകടന പത്രികയിലുണ്ട് എന്ന രീതിയിൽ പറയുന്നു. അങ്ങനെയല്ലല്ലോ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഇങ്ങനെ സ്വത്തുക്കൾ കണ്ടെടുത്ത് അത് മറ്റൊരാൾക്ക് കൊടുക്കുന്നു, അങ്ങനെയുള്ളതല്ലല്ലോ.
നോക്കൂ, ഇത് താങ്കളത് ഓവർ റീഡ് ചെയ്തിട്ടാണ്. ഞാൻ അതിൻ്റെ ബേസ് കാര്യം പറഞ്ഞു. രണ്ട്, ഇത്തരത്തിൽ പ്രകടന പത്രിക പുറത്തിറക്കിക്കൊണ്ട് ഹൈദരാബാദിൽ നടത്തിയ പ്രസംഗത്തിലാണ് Rahul Gandhi ഈ കാര്യം രണ്ടാമതായി സൂചിപ്പിക്കുന്നത്, ഇത്തരത്തിൽ ഞങ്ങൾ റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുള്ളത്. അതിനെ തുടർന്നു കൊണ്ടുണ്ടായ സംശയം, സത്യത്തിൽ അങ്ങനെ narendra modi പറഞ്ഞപ്പോൾ അത് തെറ്റായി, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹത്തിന് പറയാമല്ലോ, അദ്ദേഹം ഇതുവരെ പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഒന്ന് അത് പറഞ്ഞില്ല. രണ്ട്, തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കിക്കൊണ്ട് പറഞ്ഞു. മാത്രമല്ല സാം പിട്രോഡ പറയുന്നു, മറ്റ് ഒരു രാഷ്ട്രീയ നേതാക്കളും കോൺഗ്രസിന്റെ അത് എതിർക്കുന്നുമില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ചേരും എന്നുള്ള കാര്യം ഒന്ന്.
സാം പെട്രോളെ തള്ളിക്കളഞ്ഞല്ലോ
പിത്രോദ അതിനകത്ത് ചില കറക്ഷൻ വരുത്തി.
രണ്ട്, മൻമോഹൻ സിംഗ് തന്നെ പല കുറി പറഞ്ഞിട്ടുണ്ട് ഇത് 2011-ലേക്ക്
അങ്ങനെയല്ല, ഇന്ത്യയിലത് നടപ്പിലാക്കുമെന്നല്ല പറഞ്ഞത്, അമേരിക്കയിൽ അല്ലെ, അമേരിക്കൻ സിസ്റ്റം അത് അദ്ദേഹം പറഞ്ഞു എന്നേ ഉള്ളൂ എന്നാണ് പിത്രോദ പിന്നീട് പറഞ്ഞത്.
ഗാർഗെ തള്ളി പറഞ്ഞു. അമേരിക്കയല്ലേ? അതെ, ഗാർഗെ അതെ, ഇയാൾ ദേശീയ പ്രസിഡന്റ് തള്ളിക്കളയുകയും ചെയ്തു. അത് അയാളുടെ പേഴ്സണൽ അഭിപ്രായം എന്ന് പറഞ്ഞല്ലോ. ശിവശങ്കർ ശ്രദ്ധിച്ചില്ലായിരുന്നു. മല്ലികാർജുന ഖാർഗെ പറഞ്ഞ അയാളുടെ പേഴ്സണൽ അഭിപ്രായമാണ്, നമുക്ക് അങ്ങനത്തെ അഭിപ്രായം അല്ലെന്ന് പറഞ്ഞു.
അല്ല, ഇത് അല്ല, ഞാനൊന്ന് ഓരോന്ന് പറഞ്ഞ് കഴിഞ്ഞോട്ടെ. അല്ല, ഇതെല്ലാം സൂചിപ്പിക്കുന്നത് കോൺഗ്രസിൽ ഇത്തരത്തിലുള്ള അഭിപ്രായമുണ്ട് എന്നും അതല്ലെങ്കിൽ റീഡിസ്ട്രിബ്യൂഷൻ്റെ കാര്യത്തിൽ താല്പര്യമുണ്ട് എന്നുമാണ്. ഞാൻ പറഞ്ഞത് സമ്പത്ത് ഇത് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഫക്രുദ്ദീൻ ഒരു കാര്യം ചോദിക്കൂ. ജാതിപരമായി സെൻസസ് എടുത്തിട്ട് ഓരോ ജാതിക്കും എത്രയുണ്ട് വരുമാനം, അല്ലെങ്കിൽ അവരെത്ര സോഴ്സ് ഉണ്ട് എന്ന് കണക്ക് നോക്കണമെങ്കിൽ ഇപ്പൊ ജൂതന്മാരോ അല്ലെങ്കിൽ പാഴ്സികളുടെയോ കണക്കെടുത്താൽ ഒരു ന്യൂനപക്ഷത്തിലെ മൈക്രോ ന്യൂനപക്ഷം, പക്ഷേ അവരുടെ സമ്പത്ത് കൂടുതലായിരിക്കും. നിങ്ങളതെടുത്ത് വിതരണം ചെയ്യാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഈ സമ്പത്ത് മുഴുവൻ എത്ര ദിവസം കൊണ്ട് ഇത് വിദേശത്തേക്ക് കടത്താൻ പറ്റും? ഭൂമിയും മറ്റും മാത്രമല്ല കടത്താൻ പറ്റുക. അപ്പൊ ഇത്തരത്തിലുള്ള നിയമം വരുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ സമ്പത്ത് മുഴുവൻ മറ്റ് വിദേശ രാഷ്ട്രങ്ങളിലേക്ക് കടത്തുക എന്നുള്ള നയത്തിലേക്കായിരിക്കും വരിക. ഇന്ത്യ പാപ്പരാകുമെന്നുള്ളതല്ലേ നിസ്സംശയം പറയാൻ പറ്റില്ലേ? അപ്പൊ ഇത്തരത്തിൽ ഓരോരോ കോർപ്പറേറ്റ്സിനും ഈ ഇങ്ങനത്തിലുള്ള താല്പര്യങ്ങളുണ്ടെങ്കിൽ അവയെ മറികടക്കുവാനായിട്ടാണ് ഈ ശ്രമം നടത്തുന്നത്. ഇന്ത്യയെ തകർക്കുവാൻ, ഇന്ത്യ വളർച്ച പ്രാപിക്കുമ്പോൾ ഇന്ത്യയെ തകർക്കുവാനായിട്ടുള്ള വിദേശ രാജ്യങ്ങളുടെ കോടാലിക്കൈയായിട്ടാണ് Rahul Gandhi ശ്രമിക്കുന്നത് എന്നാണ് ഇതിലെ ആദ്യത്തെ കാര്യം. ഇതിൽ മൂന്നാമത്തെ കാര്യം ഞാൻ സൂചിപ്പിച്ചത്, മൻമോഹൻ സിംഗ് നേരത്തെ പറഞ്ഞ ഒരു കാര്യം, അന്ന് ഇത്തരത്തിൽ മൈനോറിറ്റിയിലെ ഒരു പ്രത്യേക വിഭാഗത്തിനാണ് the first resources, the claim on the first resources എന്ന് പറഞ്ഞപ്പോൾ അത് വർഗീയതയായിരുന്നില്ല, അത് കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും മതപരമായ വിവേചനത്തെ തകർക്കുന്നതായിരുന്നില്ല, ഇന്ത്യയുടെ ഒരു മതേതര സ്വഭാവത്തെ തകർക്കുന്നതായിരുന്നില്ല. എന്നാൽ narendra modi അത് തിരിച്ചു പറയുകയും ഇത്തരത്തിലുള്ള തെറ്റായ നയങ്ങൾ കോൺഗ്രസ് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് ഇവിടെ വലിയ വിഭജനമുണ്ടാക്കുന്നു, ഇവിടെ വലിയ മതേതരത്വത്തിന് വിള്ളലുണ്ടാക്കുന്നു, അത് ഭരണഘടനയ്ക്കും ജനാധിപത്യത്തിനും എതിരാണെന്ന് പറയുന്നത് അതാണ് സത്യത്തിൽ ഈ രാഷ്ട്രീയപരമായി വിവേചനം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അത് തെറ്റാണെന്ന് പറയുകയും ഇത്തരത്തിൽ മതപരമായ വിവേചനത്തിന് സ്ഥാനമില്ല എന്ന് പറയുന്നതുമല്ലേ രാഷ്ട്രീയം. അതല്ലേ narendra modi ചെയ്തത്. അന്ന് മൻമോഹൻ സിംഗ് ചെയ്തത് തെറ്റാണ് എന്ന് പറയുവാൻ ധൈര്യമില്ലാത്തത് കൊണ്ടാണ് ഇന്ന് അതിനെ കൗണ്ടർ അറ്റാക്ക് ചെയ്യുമ്പോൾ ഇവർക്ക് എതിർക്കേണ്ടി വരുന്നത്.
പക്ഷെ അന്ന് മൻമോഹൻ സിംഗ് അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നീട് അത് PMOയിൽ നിന്ന് ചില വിശദീകരണങ്ങൾ പിന്നീട് വന്നിരുന്നു.
മൂന്ന്, ഇത് 2006 നേരത്തെ നാഷണൽ ഡെവലപ്മെന്റ്,
അതുകൊണ്ടല്ലേ പിന്നെ അതങ്ങോട്ട് തണുത്തു പോയത്. PMO അന്ന് പറഞ്ഞത് അങ്ങനെയല്ല, ഇപ്പോൾ ഒരു മതവിഭാഗത്തെ മാത്രം ഉദ്ദേശിച്ചല്ല ഈ രാജ്യത്തിന്റെ സ്വത്തിന്റെ ആദ്യ അധികാരി ആര് എന്നുള്ള കാര്യം പറഞ്ഞത് എന്ന് പിന്നീട് വിശദീകരണം വന്നിരുന്നു ശ്രീ PR ShivaShankar. അതുകൊണ്ടല്ലേ അന്ന് പിന്നീട് ആ വിഷയം തണുത്തത്.
അല്ല, വിശദീകരണം ഞാനും വായിച്ചു. അല്ല, വിശദീകരണം കംപ്ലൈന്റ് വന്നപ്പോഴാണ് വന്നത്. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞിട്ട് വിശദീകരണം വന്നത് അതിനെക്കുറിച്ച് എതിർപ്പ് വന്നപ്പോഴാണ്. പക്ഷെ പുറത്തേക്ക് വന്ന സ്വഭാവം അത് അപ്പം തന്നെ തെറ്റാണ് എന്ന് പറയുവാൻ എന്തുകൊണ്ട് ആർക്കും തയ്യാറായില്ല? എന്തുകൊണ്ടത് ശരിയാ? ഞാൻ ചോദിക്കട്ടെ, അതിനുശേഷവും ഇപ്പൊ കർണാടകയിൽ എന്തു പറ്റി? കർണാടകയിൽ OBCയിലേക്ക് ഒളിച്ചു കടത്തൽ നടത്തപ്പെട്ടില്ലേ? എന്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു മതവിഭാഗത്തെ അങ്ങനെ തന്നെ OBCയിൽ പെടുത്തുവാനായിട്ട് ഭരണഘടനയുടെ ചർച്ചയുടെ സമയത്ത് തന്നെ നിരന്തരമായി തള്ളിക്കളഞ്ഞിട്ടുണ്ട്. The reservation not in the name of religion എന്ന് പലകുറി നെഹ്റുവും അതുപോലെ തന്നെ അംബേദ്കറും പറഞ്ഞിട്ടുണ്ട്. We cannot agree with that decision എന്ന് പറഞ്ഞുകൊണ്ട് ഭരണഘടനയുടെ ചർച്ചയുടെ സമയത്ത് പല കുറി തള്ളിക്കളഞ്ഞ അത്തരത്തിലുള്ള വാദമുഖങ്ങളെ, ഭരണഘടനയിൽ ഇല്ലാത്ത കാര്യങ്ങളെ ഇവർ നിരന്തരം സംസ്ഥാനങ്ങളിലൂടെ UP-യിൽ 2009-ലും അതുപോലെ തന്നെ 2011-ൽ ആന്ധ്രാപ്രദേശിലും താങ്കൾ വായിച്ചിരുന്നു, പല കുറി ഇത്തരത്തിൽ തിരികെ കയറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഭരണഘടനയെ തകർക്കുന്നതാരാ? ഇത്തരത്തിലുള്ള, ഞാൻ ചോദിക്കട്ടെ, ഒരു റിലീജിയനിലെ ഒരു വിഭാഗത്തിന് മാത്രമാണ് പ്രശ്നമെന്ന് പറയുന്നത്. അതിന് മറ്റു പല കാരണങ്ങളുണ്ടാവും. അത് അന്വേഷിക്കേണ്ടതാണ്. എന്തുകൊണ്ട് ഈ 70 വർഷം നടത്തിയിട്ട് ഒരു വിഭാഗത്തിന് മാത്രം വികസനം വന്നില്ല, അല്ലെങ്കിൽ അവർക്ക് നേട്ടങ്ങൾ വരുന്നില്ല എന്നുള്ളത് യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ തെറ്റായ സാമ്പത്തിക നേട്ടങ്ങൾ അല്ലെങ്കിൽ വലുപ്പത്തിൻ്റെ സാമ്പത്തികമായ വിപുലീകരണത്തിൻ്റെ തെറ്റായ മാർഗമാണ്. എന്തുകൊണ്ട് കോൺഗ്രസിന് അതിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റിയില്ല? കോൺഗ്രസിന് എന്തുകൊണ്ട് ഇത് ഫേസ് ചെയ്യാൻ പറ്റിയില്ല? അപ്പോൾ 90 ശേഷമുള്ള OBCകൾക്ക് കിട്ടിയ ആ നേട്ടങ്ങൾ പോലും തകർക്കുവാനായിട്ട് ഭരണഘടനയിൽ ഇല്ലാത്ത കാര്യങ്ങൾ ചേർക്കുകയാണ് ഇന്ന് കോൺഗ്രസ് ചെയ്യുന്നത്. അത് ശരിയല്ല. ഇത്തരം മതപരമായ ഇത്തരം റിസർവേഷൻ, ജാതിപരമായ റിസർവേഷൻ കൊടുക്കുന്നതിന് കൂടെ മതപരമായ റിസർവേഷന് കൊടുക്കേണ്ടി വന്നാൽ ഇത് മറ്റൊരു രീതിയിലുള്ള രാഷ്ട്രീയ, മറ്റു പല മതങ്ങളും ഇത്തരത്തിലുള്ള രാഷ്ട്രീയമായ ആവശ്യങ്ങൾ ഉന്നയിക്കും, അവരെയും OBCയിൽ പെടുത്തേണ്ടി വരും. ഫലത്തിൽ OBC വിഭാഗത്തിന് കിട്ടുന്ന നേട്ടങ്ങൾ പകുതിയായോ അല്ലെങ്കിൽ പൂർണ്ണമായോ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് വരും എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് അദ്ദേഹം ചെയ്തത്.
ഇവിടെ അനൂപ് ഒരു കാര്യം പറഞ്ഞിരുന്നു. അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞിരുന്നു, പ്രധാനമന്ത്രി narendra modi ക്ക് അല്ല, പ്രധാനമന്ത്രി narendra modi പോലും ഈ OBC സംവരണത്തിന് വേണ്ടി ഈ ഭരണഘടനയെ ദുർവ്യാഖ്യാനം ചെയ്യുകയുണ്ടായി എന്നാണ്.
അതുകൊണ്ട് ഇത്തരത്തിൽ സത്യത്തിൽ ഈ കോൺഗ്രസ്
അങ്ങനെയാണ് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന വിഭാഗത്തിന് സംവരണം കിട്ടിയത് എന്നുള്ള ഒരു ആരോപണം PR Anoop ഇവിടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു. ശിവശങ്കർ, അതിനുള്ള മറുപടി.
ഞാൻ അല്ല, അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആ വാദമുഖത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ ഏത് കാലഘട്ടം തൊട്ട് OBCയിലേക്ക് വന്ന കാറ്റഗറികളെ മാറ്റണമെന്നാണ് കോൺഗ്രസിന്റെ അഭിപ്രായം? ഒരു കട്ട് ഓഫ് ഡേറ്റ് വയ്ക്കൂ. അതിനുശേഷം വന്ന കോൺഗ്രസ് തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ടല്ലോ, കേരളത്തിലും പല വിഭാഗങ്ങളെയും OBCയിൽ പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം തെറ്റായിപ്പോയി, അവരെ എല്ലാം മാറ്റണം എന്നുള്ള തീരുമാനമുണ്ടോ? കോൺഗ്രസ് ഭരണത്തിലിരുന്നപ്പോൾ 2014 വരെ ഇരുന്നപ്പോൾ ഏതാണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് മൂന്നോളം വിഭാഗങ്ങളെ കേന്ദ്രത്തിലും അതുപോലെ തന്നെ സംസ്ഥാനത്തിലും പല വിഭാഗങ്ങളെയും OBC പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം തെറ്റാണെന്ന് പറയുമോ? അപ്പോൾ narendra modi യുടെ ഒരു വിഭാഗം അല്ലെങ്കിൽ ആ ജാതി OBCയിൽ വന്നാൽ അത് തെറ്റാണെന്ന് പറയുകയും അല്ലെങ്കിൽ narendra modi ക്ക് അങ്ങനെയാണ് ആ ഗുണം കിട്ടുകയും ചെയ്യുമ്പോൾ നിങ്ങൾ സത്യത്തിൽ കളിയാക്കുന്നത് ഇവിടുത്തെ പാവപ്പെട്ടവരെ മറ്റു പല കാരണങ്ങൾ കൊണ്ടും ഒരല്പം വൈകി OBC ലിസ്റ്റിൽ വന്ന പല വിഭാഗങ്ങളെയും കളിയാക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. അത് ശരിയല്ലല്ലോ. ഒരു വിഭാഗത്തെ മാത്രം നിങ്ങൾ ശരി, പണ്ട് വന്ന ഇത് ഒരു രാഷ്ട്രീയത്തിലെ ബ്രാഹ്മണ്യ സ്വഭാവമാണ്. ഞങ്ങൾ അല്ലെങ്കിൽ KSRTC ബസ്സിൽ കയറിയ ആളുകളുടെ സ്വഭാവമാണ്. തങ്ങൾ വണ്ടിയിൽ കയറിയാൽ പിന്നെ ഈ ബസ് അങ്ങ് നിർത്തരുത്, നിരന്തരം യാത്ര ചെയ്യുക എന്നുള്ള ഒരു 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 എന്താ പറയുക, ഒരു സാമാന്യ സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്ത, ഞാൻ ആ ഭാഷ പറയുന്നില്ല, ഏത് തരം സ്വഭാവമാണ് ഞാൻ പറയുന്നില്ല, അതൊരു ശരിയായ രീതിയല്ല.
ശരി അനൂപ്, അതിനുള്ള മറുപടി. താങ്കളാണ് ആ വിഷയം ഇവിടെ ഉന്നയിച്ചത്.